വടക്കൻ കേരളത്തിൽ റെയിൽവേ സ്റ്റേഷനുകൾക്കടുത്തെല്ലാം യാത്രക്കാരെ അനുഗ്രഹിച്ച് മുത്തപ്പനുണ്ട്. മുത്തപ്പൻ ക്ഷേത്രവും. കണ്ണൂരിലെ മടപ്പുരയിലാകട്ടെ ആഴ്ചയിൽ ഒരു ദിനം അന്നദാനവും. എന്നാൽ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ മുത്തപ്പന് തറവാടാണ്. മൂന്ന് ട്രാക്കുകളും രണ്ട് പ്ലാറ്റ്ഫോമുകളും. അത്ര വലിയ സ്റ്റേഷൻ അല്ലെങ്കിലും മുത്തപ്പൻ ഐതിഹ്യങ്ങളിൽ പ്രധാനിയാണ് പഴയങ്ങാടി. ഇവിടെ വർഷങ്ങളായി മുടങ്ങാതെ സ്റ്റേഷനിലെത്തി ജീവനക്കാരെയും യാത്രക്കാരെയും തീവണ്ടികളെയുമൊക്കെ മുത്തപ്പൻ അനുഗ്രഹിക്കാറുണ്ടെന്ന് പറഞ്ഞാൽ ചിലരെങ്കിലും അമ്പരക്കും. മുത്തപ്പൻ കെട്ടിയാടുമ്പോൾ തറവാട്ടിൽ കയറുന്ന ചടങ്ങ് പ്രധാനമാണെന്ന് മടയൻ കൂടിയായ ഇ പി വിജയൻ പറയുന്നു.
ഫസ്റ്റിൽ ഇവിടെ ആരൂഢം വരുന്ന സമയത്ത് തന്നെ മുത്തപ്പൻ ആടെ പോയിട്ട് ആ അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി ആ തീരുമാനിച്ചതാണ്. ഫസ്റ്റിൽ തന്നെ മുത്തപ്പൻ രണ്ടാളും ആ ഉദ്യോഗസ്ഥന്മാരുമായിട്ട്. അപ്പോൾ അത് ഒരിക്കലും മുടക്കൂല. മുത്തപ്പൻ്റെ അമ്പലം ഇല്ലിടത്തോളം കാലം മുടക്കാൻ കഴിയൂല. അത് പോവും വേണം. നമ്മളെന്ത് താമസിച്ചാലും എന്ത് നേരം പെയ്താലും ആക്കിയാലും ആ പഴയങ്ങാടി റെയിൽവേ ആ അവിടെ പോയിട്ട് അവിടെ അനുഗ്രഹം കൊടുക്കണം അടുത്ത ഉദ്യോഗസ്ഥന്മാർക്ക്. ആ ഏത് ഉദ്യോഗസ്ഥനായില്ലേ അവർക്ക്.
ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്കു മുൻപ് അന്നത്തെ സ്റ്റേഷൻ മാസ്റ്റർ തറവാട്ടിൽ കയറണമെന്ന് നിർദ്ദേശിച്ചതോടെയാണ് സ്റ്റേഷനടുത്തുള്ള മുത്തപ്പൻ മടപ്പുരയിൽ കെട്ടിയാടുന്ന മുത്തപ്പനും തിരുവപ്പനും സ്റ്റേഷനിലെത്തി അനുഗ്രഹിക്കാൻ തുടങ്ങിയത്. യാത്രക്കാരെയും സ്റ്റേഷൻ ജീവനക്കാരെയും അരിയിട്ട് സ്വീകരിക്കുകയും അരിയിട്ട് യാത്രയാക്കുകയും ചെയ്യും. സ്റ്റേഷനുകൾക്കടുത്ത് മുത്തപ്പൻ മടപ്പുരകളും തെയ്യക്കാവുകളുമുണ്ടെങ്കിലും പഴയങ്ങാടിയിലല്ലാതെ മറ്റൊരിടത്തും സ്റ്റേഷനുകളിലേക്ക് മുത്തപ്പൻ കയറാറില്ല.
കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഗുരു പറയാത്ത വിധിയില്ല, ദൈവാന പറയാത്ത മായില്ല, ശിവനറിയാത്ത മായില്ല അല്ലേ. എൻ്റെ കാര്യങ്ങളും എൻ്റെ കഥകളും ഒരു തുറന്ന ഗ്രന്ഥം പോലെയല്ല മനസ്സല്ലേ. അന്ന് ഈശ്വരൻ്റെ മുമ്പിൽ ഒളിപ്പിച്ചില്ല അല്ലേ.
നിങ്ങളെ സന്തോഷമായില്ലേ?
ഒരുപാട് പ്രയത്നം ചെയ്തു അല്ലേ.
സന്തോഷമായില്ലേ?
ഈശ്വരൻ തന്നില്ലേ ഭാഗ്യം.
ഉത്സവം ഗംഭീരമായില്ലേ? ആയിരിക്കുന്ന ഭാഗ്യങ്ങള്
നിറഞ്ഞിരിക്കുന്ന കള്ളിനെ കൊതിച്ചിരിക്കുന്ന ദൈവൻ അന്ധകാരത്തിൽ ഇട്ട് കൂട്ടുകൊടിപ്പിക്കാൻ ഇടവരുത്താതെ കണ്ട് കാർമേഘം ഒന്നും മൂടിക്കെട്ടിരിക്കുന്ന കാര്യങ്ങള് ഇരുട്ട് നീക്കി വെളിച്ചത്ത് കൊണ്ടുവന്നതുപോലെ ഇന്നനുഭവിക്കുന്ന ഭാഗ്യമെല്ലാം എൻ്റെ ഈശ്വരൻ്റെ സഹായം തന്നെയാണെന്നല്ലേ.
മനസ്സ് വേദനിക്കാൻ ഇടവരുത്താതെ എന്റെ പറശ്ശിനിയിൽ എത്ര വേദന സഹിച്ച് എൻ്റെ ഭക്തന്മാര് എല്ലാവരും തള്ളിക്കളഞ്ഞവരും അവസാന ആശ്രയം പോലെ എൻ്റെ അരികിൽ.
പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനും മുത്തപ്പനും തമ്മിലുള്ള ബന്ധത്തിന് ഏറെ പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അന്നത്തെ പള്ളിക്കര റെയിൽവേ സ്റ്റേഷൻ, അതായത് ഇന്നത്തെ ബേക്കൽ ഫോർട്ട് സ്റ്റേഷൻ, അവിടെ മദിരാശിയിൽ നിന്നെത്തിച്ച യന്ത്രസാമഗ്രികൾ ഉടമ വരും മുൻപേ കാണാതായി. അന്ന് ഒരു ലക്ഷത്തോളം രൂപ വില വരുന്നതായിരുന്നു നഷ്ടപ്പെട്ട വസ്തുക്കൾ. ഇത് തിരിച്ചു കിട്ടാൻ മുത്തപ്പനെ കെട്ടിയാടിക്കുമെന്ന് സ്റ്റേഷൻ മാസ്റ്റർ പ്രാർത്ഥിക്കുന്നു. പിറ്റേന്ന് കടലോരത്ത് നഷ്ടമായ വസ്തുക്കൾ കണ്ടെത്തിയെന്നാണ് പറയപ്പെടുന്നത്. മദിരാശിയിലെ ഉദ്യോഗസ്ഥർക്ക് സന്ദേശം കൈമാറിയതോടെ മുത്തപ്പനെ കെട്ടിയാടിക്കാൻ അനുവാദം ലഭിക്കുകയായിരുന്നു. തനിക്ക് ആരൂഢം നിർമ്മിക്കണമെന്ന് കോലം മുഖേന മുത്തപ്പൻ പറഞ്ഞപ്പോൾ അതിനും അനുവാദമായി. ഷൊർണൂർ മുതൽ മംഗളൂരു വരെയുള്ള പല സ്റ്റേഷനുകൾക്ക് സമീപവും റെയിൽവേ മുത്തപ്പൻ മടപ്പുരകൾ സ്ഥാപിച്ച് മുത്തപ്പനും തിരുവപ്പനും കെട്ടിയാടിക്കാൻ തുടങ്ങി.
ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ മുത്തപ്പൻ മടപ്പുരകൾ തുടങ്ങിയെന്നും പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് പഴയങ്ങാടിയിൽ റെയിൽവേ മടപ്പുര സ്ഥാപിച്ചത്. E T V Bharat, Kannur.